Hi, hello, welcome back to my channel.
If you found the one, you should never give her up.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തോട്ട് പോകുന്നതാണ്, ദോശ തിന്നാണ്. ഞാൻ ബാക്കി പറയാം. അപ്പോൾ ബൈ, പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇന്ന് പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ തറവാട്ട് കാവിലേക്കാണ്. ഒരു 1 അവർ ട്രാവലുണ്ട്. മുടപ്പത്തൂരാണ് സ്ഥലം. ആരൊക്കെയാണ് പോയതെന്ന് വെച്ചാൽ ഞാനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, പിന്നെ അമ്മമ്മയുണ്ട്, പിന്നെ മുന്നിൽ ആപ്പൻ ആൻറ്റി ഐറയുണ്ട്. കൂത്തുപറമ്പ് അങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. കാവിൽ പ്രതിഷ്ഠ ദിനമാണ്. കാവിൽ ആരുമില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഉള്ളിൽ ആളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അങ്ങനെ നമ്മൾ കാവിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അടുത്ത് തന്നെ ഒരു പുഴയുണ്ട്. അങ്ങനെ ഞങ്ങൾ പുഴേൻ്റെ അടുക്ക പോയി അവിടെ കുറേ സമയം ഇരുന്ന്, ഞാനും അമ്മയും ആൻറ്റിയും ഐറയും കൂടി അവിടെ കുറേ സമയം ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ഞങ്ങളവിടെ കുറേ സമയം ഇരുന്നു. ആ പുഴേൻ്റെ ഒരു സൈഡിലോട്ട് ഇരുന്നിട്ട് അവിടെ കുറച്ച് സമയം ഇരുന്നു. ഐറ അവിടെ വീഴുകയൊക്കെ ചെയ്തു. അവളെ കുപ്പായം നനഞ്ഞത് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. ഗൈസ്, നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് എന്നോട് പറയൂ, കമൻറ്റ് ഇടുക. അപ്പം ഞാൻ അതുപോലുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വേറൊരു വീഡിയോ വരുന്നുണ്ട്, സെയിം ഈ കാവിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഈ വീഡിയോ വിഷുവിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാനൊരു രണ്ട് വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പോൾ ഈ ഡ്രസ്സ് എടുക്കുന്നതിന് തൊട്ട് മുന്നിലാണ് പടക്കപ്പീടിക. പടക്കപ്പീടികയിൽ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് എൻ്റെ വീട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കുറച്ച് ഫോട്ടോസ് കാണിക്കാം.